ഹലോ, ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് എനിക്കൊരു സാറ്റർഡേ വീണ് കിട്ടുന്നത്. അപ്പോൾ അത് ഒരു ഹോളിഡേ ആണെന്നൊന്നും എനിക്ക് അറിയണ്ടായിരുന്നില്ല. ഞാൻ പതിവ് പോലെ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ലാപ്ടോപ്പ് തുറന്ന് അതിൻ്റെ മുമ്പിൽ അറ്റൻഡൻസ് മാർക്ക് ചെയ്യാനിരുന്നപ്പോഴാണ് ഇന്ന് ഈദാണല്ലോ എന്നുള്ള കാര്യം ഓർമ്മ വന്നത്. ആ പിന്നെ ലാപ്ടോപ്പ് അടച്ച് വെച്ച് കുറച്ച് സമയം തേരാപ്പാര കഴിഞ്ഞപ്പോൾ നടന്നപ്പോഴത്തേക്ക് ഉച്ചയായി കേട്ടോ. പിന്നെ നമ്മൾ നമ്മുടെ പതിവ് ഈസി കുക്കർ ബിരിയാണി വെച്ചു. അങ്ങനെ അത് കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ഹോം തിയേറ്ററിൽ ഒരു സിനിമ കണ്ടു, ടൂറിസ്റ്റ് ഫാമിലി. നല്ലൊരു സിനിമയായിരുന്നു, കുറച്ച് comedy യൊക്കെ ആയിട്ട് ഒരു സിനിമ. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ആയപ്പോൾ ഞങ്ങൾ പതുക്കെ പുറത്തേക്ക് ഇറങ്ങി. കുറച്ച് ജങ്ക് ഫുഡും ഒക്കെ അകത്താക്കലായിരുന്നു ലക്ഷ്യം. ആ തന്നെ നമ്മൾ ശ്രീ ഡൽഹി ഭണ്ഡാറിൽ പോയിട്ട് ചാട്ട്, സമോസ ചാട്ട്, പാനിപൂരി വക സാധനങ്ങളൊക്കെ കഴിച്ചു. കഴിച്ചതിന് ശേഷം പിന്നെ ഇങ്ങനെ എങ്ങോട്ട് പോകുമെന്ന് ആലോചിച്ചപ്പോൾ നമ്മൾ മെക്ഡിയിൽ പോകാമെന്ന് വിചാരിച്ചു. മെക്ഡിയിൽ നമുക്ക് നല്ല ഫുഡ് കുറച്ച് ഓഫറിലൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് മെക്ഡിയിൽ പോകാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഹൈവേ. ഞങ്ങളുടെ വീട് ഇരിക്കുന്ന നാഷണൽ ഹൈവേയുടെ അടുത്താണ്. അങ്ങനെ പോയി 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 കുറേ പോയി കഴിഞ്ഞപ്പോൾ നമുക്ക് നമ്മുടെ സ്വന്തം മെക്ഡി എത്തി. അപ്പോൾ ഇതാണ് നമ്മുടെ മെക്ഡി കേട്ടോ. അങ്ങനെ ഈ മെക്ഡിയിലേക്ക് കയറി ഞങ്ങൾ ബൈക്ക് അവിടെ പാർക്ക് ചെയ്ത് പതുക്കെ നമ്മൾ മെക്ഡിയിലേക്ക് കയറി ചെന്നു. മെക്ഡിയിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും ഈ ഒരു ഓർഡർ മെഷീൻ ഉണ്ടല്ലോ, ഇതിൻ്റെ മുമ്പിൽ ഒരു വൺ അവർ സ്പെൻഡ് ചെയ്യുക എന്നുള്ളത് മസ്റ്റാണ്. കാരണം അത്രയധികം വെറൈറ്റീസ് ഉണ്ടാവും ഇവിടെ. കുറച്ച് എന്താ പറയുക, രണ്ട് ബർഗറും അതുപോലെ തന്നെ ഒരു ചിക്കൻ വിങ്ങും ഒരു കൂൾ ഡ്രിങ്കും ഐസ്ക്രീമും ഒക്കെയാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. ഫുഡ് പിന്നെ പറയേണ്ട കാര്യമില്ല, സൂപ്പറായിരുന്നു. അതിനുശേഷം ഇങ്ങനെ വീട്ടിലേക്ക് വരാം തിരിച്ച് വന്നുകൊണ്ടിരുന്നപ്പോഴാണ് മാർക്കറ്റിൽ പോകേണ്ട ആവശ്യമുണ്ടല്ലോ എന്ന് മനസ്സിലായത്. നമുക്ക് ചെറിയ കാര്യങ്ങൾ ചില കാരണങ്ങൾ കൊണ്ട് വീക്ക്ലി മാർക്കറ്റ്, ചൊവ്വാഴ്ചയുള്ള വീക്ക്ലി മാർക്കറ്റിൽ നമുക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വീക്ക്ലി മാർക്കറ്റിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ, ചന്ത ദിവസം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ ദിവസം മാർക്കറ്റിൽ പോകാത്തതുകൊണ്ട് തന്നെ പച്ചക്കറിയൊന്നും ഇല്ലാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ നമ്മൾ വേഗം ഈ ഒരു മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ ഇത് എപ്പോഴും ഉണ്ടാവും. ഇവിടെ നമുക്ക് എല്ലാ കാര്യങ്ങളും കിട്ടും, ഉപ്പ് തൊട്ട് സ്വർണ്ണം വരെ കിട്ടും ഇവിടെ. അങ്ങനത്തെ ഒരു മാർക്കറ്റാണ്. ഇവിടെ എല്ലാ റിപ്പയർ കടകൾ, മൊബൈൽ ഷോപ്പ്, സ്വർണ്ണക്കട, അതുപോലെ തന്നെ എന്താ തുണിക്കട, ഇങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും കിട്ടും. പച്ചക്കറി, ഇറച്ചി, മീൻ ഇതൊക്കെ കിട്ടും. ഈ ഈ മാർക്കറ്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ഈ മാർക്കറ്റിൽ മാർക്കറ്റ് എപ്പോഴും ഓപ്പൺ ആയിരിക്കും. പകലൊക്കെ എപ്പോൾ വേണമെങ്കിലും നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഇല്ലെങ്കിൽ ഇങ്ങോട്ട് ഓടി വന്നാൽ മതി. മിക്സി കടയിലൊക്കെ ഇങ്ങോട്ടാണ് ഓടി വരാറ്. ഇതൊക്കെ കണ്ടോ, ഇതൊരു മീൻ കടയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഫ്രഷ് വാട്ടർ ഫിഷ് കിട്ടും, കടൽ മീൻ കിട്ടില്ല. അപ്പോൾ ഈ മാർക്കറ്റിൻ്റെ ഒരു ലാസ്റ്റിലേക്കായിട്ടാണ് നമുക്ക് നമ്മുടെ പച്ചക്കറി കട വരുന്നത്, പച്ചക്കറി മാർക്കറ്റ്. രാത്രി ആയതുകൊണ്ട് തന്നെ ഒരുപാട് എന്താ പറയുക തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, ആൾക്കാരും ഉണ്ടായിരുന്നില്ല, ഒരുപാട് പച്ചക്കറികളും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഉള്ള പച്ചക്കറിയിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് നമുക്ക് ഇവിടെ നിന്ന് പോരാൻ പറ്റി. പച്ചക്കറികളൊക്കെ നല്ല ഫ്രഷായിട്ട് കിട്ടും. അതുപോലെ തന്നെ വലിയ ചീപ്പും ആയിരിക്കും, വലിയ വിലയൊന്നും ഉണ്ടായിരുന്നില്ല. നാട്ടിലത്തെ പോലെ അത്ര വലിയ വിലയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെയുള്ള കടകൾ. മെഡിക്കൽ ഷോപ്പ് കാണാം, ടെ I mean textile shop കാണാം.
അങ്ങനെ പിന്നെ ഹാർഡ്വെയറിൻ്റെ ഷോപ്പ്, പിന്നെ ഗോൾഡ് ഷോപ്സ്, ഇങ്ങനെയൊക്കെ കാണാൻ പറ്റും. അപ്പം നിങ്ങളുടെ വീക്കെൻഡ് എങ്ങനെയാണ്? നിങ്ങൾ പുറത്തേക്ക് പോയോ അല്ലെങ്കിൽ വീട്ടിൽ തന്നെയാണോ? ഇവിടെ Hyderabad ഇലൊരു കൾച്ചറാണിങ്ങനെ, ഇങ്ങനെ പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ പുറത്തേക്ക് ഇറങ്ങി ഭക്ഷണം കഴിക്കുക. അപ്പം ഒരു സമയമൊക്കെ ഇപ്പം പകലൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര തിരക്കായിരിക്കും. നമുക്ക് ഈ ദോശക്കടയുടെ അടുത്തൊക്കെ ഭയങ്കര തിരക്കായിരിക്കും. വീക്കെൻഡായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് പുറത്തേക്ക് ഇറങ്ങും. അങ്ങനെ എപ്പോഴും അങ്ങനെ വീട്ടിലിരുന്ന് നാട്ടിലത്തെ പോലെയൊന്നുമല്ല, ഇടയ്ക്കിടയ്ക്ക് പുറത്തേക്കൊക്കെ ഇറങ്ങി ഇങ്ങനെ ഫാമിലിയായിട്ട് വന്ന് കഴിക്കുന്ന ഒരു തരം. പിന്നെ ഇഷ്ടംപോലെ ഫുഡ് കോർണേഴ്സൊക്കെ ഉണ്ട്, ബിരിയാണി, ഫാസ്റ്റ് ഫുഡ്, പിന്നെ ഈ കണ്ട പോലത്തെ ചാട്ട് പോയിൻറ്റ്സ്, അതൊക്കെ ഇവിടെ ഒന്ന് കൂടുതലാണ്. അപ്പോൾ ഇതൊക്കെയായിരുന്നു എൻ്റെ വീക്കെൻഡ്. നിങ്ങളുടെ വീക്കെൻഡ് എന്താണെന്ന് കമൻറ്റ് ചെയ്യൂ. Thank you.